K S R T C ബസ്സിടിച്ച് ഇരുചക്ര വാഹനക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ ജനശ്രദ്ധയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആംബുലൻസിന് സൈഡ് കൊടുത്ത് മുന്നേറിയ K S R T C ബസ്സാണ് സ്കൂട്ടർ യാത്രക്കാരനെ തട്ടിയിട്ടത്. Pathanamthitta കൂരമ്പാലയിലാണ് ഞെട്ടിക്കുന്ന ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അപകടത്തിന്റെ ദൃശ്യം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അങ്ങേയറ്റം ഭയപ്പെടുത്തുന്ന കാഴ്ചയാണിതെന്ന്. ആശ്വാസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ സ്കൂട്ടർ യാത്രക്കാരന് ഒന്നും തന്നെ സംഭവിച്ചില്ല എന്നുള്ളതാണ്. ആയുസിന്റെ ഫലം എന്നൊക്കെ പറയുന്ന സമാന കാര്യമാണ് ഇവിടെ സംഭവിച്ചത്. അപകടത്തിന്റെ ദൃശ്യത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകും K S R T C bus ഇടിച്ചതിനു പിന്നാലെ റോഡിലേക്ക് വീണ യാത്രക്കാരൻ എഴുന്നേറ്റ് നിൽക്കുന്നത്. എന്നാൽ അപകടം നടന്നു എന്നുപോലും അറിയാത്ത രീതിയിലാണ് K S R T C bus മുന്നോട്ടു പോയത്. എം സി റോഡിൽ അടൂരിനും പന്തളത്തിനും ഇടയിൽ വരുന്ന ഭാഗമാണ് Kurampala. കഴിഞ്ഞ ദിവസം ഉച്ചയോടു കൂടിയാണ് ഭീതിയിലാഴ്ത്തിയ ഈ അപകടം നടന്നത്. ഇരുചക്ര വാഹന യാത്രികൻ അടൂർ ഭാഗത്തു നിന്നും പന്തളത്തേക്കുള്ള യാത്രയിലായിരുന്നു എന്നാണ് നിഗമനം. സാധാരണ ഇരുചക്ര വാഹനം ഓടിക്കുന്ന വേഗത പോലും ആ അപകടത്തിൽപ്പെട്ട വാഹനത്തിന് ഉണ്ടായിരുന്നില്ല എന്നത് ദൃശ്യത്തിൽ നിന്നും ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതേസമയം തന്നെ ഇരുചക്ര വാഹനം ഓടിച്ച യാത്രക്കാരനെ പിന്തുടർന്നെത്തി അദ്ദേഹത്തെ മറികടക്കാൻ ശ്രമിക്കുന്ന K S R T C superfast സാമാന്യം വേഗതയിൽ തന്നെ ആയിരുന്നു പാസ് ചെയ്ത് പോവുന്നത് എന്ന് അപകട ദൃശ്യത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. അതേസമയം എതിർ ദിശയിൽ നിന്ന് വന്ന ആംബുലൻസിന് വശം കൊടുത്തുകൊണ്ടാണ് K S R T C bus ഇരുചക്ര വാഹനത്തെ മറികടക്കാൻ ശ്രമിച്ച് മുന്നേറുന്നത് എന്ന ഒരു കാര്യവുമുണ്ട്. ഈ സമയത്താണ് ബസിന്റെ ഇടതുവശം ചേർന്നു പോവുന്ന ഇരുചക്ര വാഹനത്തിൽ ബസ് ഇടിക്കുകയും സ്കൂട്ടറും യാത്രക്കാരനും റോഡിലേക്ക് തെറിച്ച് വീഴുകയും ചെയ്യുന്നത്. പിന്നീട് ബസ് നേരെ പോവുകയും ഏറ്റവും അവസാനം കുറച്ച് നിമിഷങ്ങൾക്ക് ഉള്ളിൽ പിന്നിൽ നടന്ന അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് ഡ്രൈവർ ബസ് നിർത്തിയതായും നമുക്ക് കാണാൻ കഴിയും. അതേസമയം തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്നത് സമാന രീതിയിൽ മുൻപുണ്ടായിട്ടുള്ള പല അപകടങ്ങളിലും ഇരുചക്ര വാഹന യാത്രികർ മറ്റു വാഹനം തട്ടി റോഡിലേക്ക് തെറിച്ചു വീഴുകയും ഇടിച്ച വാഹനത്തിന്റെ പിന്നിലുള്ള ചക്രം വീണയാളുടെ ശരീരത്തിലേക്ക് കയറിയിറങ്ങി മരണം വരെ ഉണ്ടായ നിരവധി സംഭവങ്ങളും നമുക്ക് മുൻപിൽ തന്നെ നടക്കാറുണ്ട് എന്നതാണ്. ഇത്തരത്തിലുള്ള അപകടങ്ങളുടെ പ്രധാന കാരണം അശ്രദ്ധയും അമിത വേഗതയുമാണെന്ന് തന്നെ വിലയിരുത്തണം. ആംബുലൻസ് സ്വാഭാവികമായും വേഗതയിലാണ് പോവുന്നതെന്ന് നമുക്ക് അറിയാം.
എന്നാൽ ഈ സമയത്ത് മുന്നിൽ കൂടെ കടന്നുപോയ ബസ്സും അത്യാവശ്യം വേഗതയിൽ തന്നെയായിരുന്നു. ആ സമയത്ത് സൈഡിൽ പോവുന്ന ഇടതുവശത്തുള്ള യാത്രക്കാരനെ ശ്രദ്ധിക്കാതെ മുന്നോട്ടു പോവുകയായിരുന്നു എന്നൊരു നിഗമനം കൂടിയുണ്ട്. മുന്നിൽ കൂടി വരുന്ന ആംബുലൻസിന് കൂടുതൽ സ്ഥലം കൊടുക്കുന്നതിന്റെ ഭാഗമായി നന്നായി ഇടതുവശത്തേക്ക് ചേർന്ന് മുന്നേറുന്ന സമയത്താണ് ഇരുചക്ര വാഹനത്തിനെ ബസ് ഇടിക്കുന്നത്. സൂപ്പർഫാസ്റ്റ് ബസ് ആയതുകൊണ്ട് തന്നെ സാധാരണ ഓർഡിനറി ബസ്സിനേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന വാഹനമാണ്. എന്തുതന്നെയായാലും സംഭവസ്ഥലത്തുനിന്നും ഇരുചക്ര വാഹന യാത്രികൻ എഴുന്നേറ്റ് നിന്ന് നടക്കുന്നത് നമുക്ക് കാണാം. മറ്റൊരു കാര്യമെന്തെന്നാൽ ഈ അപകടത്തിൽപ്പെട്ട യാത്രികൻ ആരാണ് എന്നതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പന്തളം പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന സ്ഥലത്താണ് അപകടം നടന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പരാതികൾ ലഭ്യമായിട്ടില്ല എന്നതാണ് നിലവിലുള്ള വിവരം. ആംബുലൻസിന് വഴിയൊരുക്കുന്ന സാഹചര്യത്തിലാണ് അത്തരത്തിൽ സംഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ കെ എസ് ആർ ടി സിയുടെ ഭാഗത്തുനിന്നും അശ്രദ്ധയും വേഗതയും കാരണം ഇതുപോലുള്ള ഒട്ടനവധി അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. സർക്കാർ ജീവനക്കാർ എന്നതിലുപരി മറ്റു ബസ്സുകാരെ പോലെ തന്നെ അവർ ഒരു ഡ്രൈവർ അല്ലെങ്കിൽ കണ്ടക്ടർ തന്നെയാണ്. ഒരാളെ ചെറുതായി തട്ടിയിട്ടാൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന ധാരണ അത് സമൂഹത്തോട് കാണിക്കുന്ന അനീതിയാണ്. അല്ലെങ്കിൽ തന്നെ K S R T C bus കാരണം മറ്റു വാഹനങ്ങൾക്ക് നിരത്തിലിറങ്ങാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ് റോഡുകളിലെന്നൊരു പരാതി മുൻപോട്ടേക്ക് ഉയർന്നു വരാറുണ്ട്. കാരണം വമ്പൻ വാഹനമായ K S R T C കടന്നുപോകാൻ മാത്രമുള്ള ഒരു വീതിയോ മറ്റ് സൗകര്യങ്ങളോ നമ്മുടെ ഇന്നത്തെ കേരളത്തിലെ നിലവിലുള്ള റോഡുകൾക്ക് ഇല്ല എന്നതാണ്. എന്നിട്ട് പോലും ഒരു വകതിരിവില്ലാത്ത രീതിയിലാണ് K S R T C ബസ്സുകൾ നിരത്തിലൂടെ പായുന്നത്. കെ എസ് ആർ ടി സിക്ക് മാത്രം ഒരു നിയമവും ബാധകമല്ല എന്ന രീതിയിലാണ് ഈ പോക്ക്. K S R T C മുഖാന്തരം റോഡപകടങ്ങൾ വർദ്ധിക്കുന്നതിൽ ബന്ധപ്പെട്ട സുരക്ഷാ സംവിധാനങ്ങൾക്കോ എം വി ഡി പോലുള്ള കേന്ദ്രങ്ങൾക്കോ ഒന്നും പറയാനില്ലേ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഈയൊരു സംഭവവും ആനവണ്ടിക്ക് എതിരായി ജനത്തെ തിരിക്കാൻ കാരണമായിട്ടുണ്ട്. എന്തുതന്നെയായാലും ഇത് ആ വ്യക്തിയുടെ രണ്ടാം ജന്മം തന്നെയാണ്.